ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കുക്കിംഗ് ആയിട്ടല്ല വന്നിട്ടുള്ളത്, ഇന്ന് കുക്കിംഗ് രഹസ്യങ്ങളുമായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് കുക്ക് ചെയ്യാൻ ഒക്കെ പറ്റിയ എളുപ്പ വഴികൾ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ എന്തെല്ലാം എന്നുള്ളത് നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് തന്നെ നമ്മൾ കുക്കറിൽ ചോറ് എന്നല്ല, പരിപ്പ് പയറൊക്കെ വേവിക്കുമല്ലോ, എന്ത് വേവിക്കുകയാണെങ്കിലും ഞാനിതാ ഇവിടെ അരിയാണ് ഇട്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒരു സ്പൂൺ ഇട്ട് കൊടുത്ത് അടച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് വിസിൽ വരുന്ന സമയത്ത് കണ്ടോ പുറത്തൊന്നും പോവില്ല കേട്ടോ. അപ്പോൾ നമുക്ക് കറക്റ്റ് വിസിലൊക്കെ പോയതിന് ശേഷം ഇങ്ങനെ ഇതെടുത്ത് മാറ്റിയാൽ മതി. ഇനി അടുത്തത് നമ്മൾ മുട്ടയൊക്കെ പുഴുങ്ങിയെടുക്കുന്ന സമയത്ത് നമുക്ക് കുറേ ടൈം വേണമല്ലോ ഇതിങ്ങനെ പൊളിച്ചെടുക്കാൻ വേണ്ടി തോട്. അപ്പം നമുക്ക് ഇതേപോലെ ഒരു പാത്രത്തിലോ ഒരു കപ്പിലോ ഗ്ലാസ്സിലോ എന്തെങ്കിലും ഇട്ടിട്ട് നമ്മൾ ഇതേപോലെ ഒന്ന് ഷേക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്കിതാ ഇതേപോലെ തോലൊക്കെ പെട്ടെന്ന് അങ്ങ് അടർത്തിയെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. ഇനി അടുത്തത് നമ്മൾ ചെമ്മീൻ വാങ്ങുന്ന സമയത്ത് നമ്മൾ എണ്ണ ഒഴിച്ച് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഫസ്റ്റ് ഇട്ട് കൊടുത്താലും മസാല പൊടി പൊടികൾ ഇട്ട് കൊടുക്കുന്നതിന് മുമ്പേ നമ്മൾ ചെമ്മീൻ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് ഇതേപോലെ വഴറ്റി ഇത് റോസ് കളറായി വരുന്ന സമയത്ത് മാത്രം ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുക. എന്നാൽ നമുക്ക് ചെമ്മീൻ പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. ഇനി നമ്മൾ മിക്സീൻ്റെ ജാറിൽ ഓട്ടടയൊക്കെ അരക്കുന്ന സമയത്ത് നമ്മൾ പച്ചരിയിലേക്ക് ചെറിയ ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്കിതിലേക്ക് തേങ്ങ ചേർക്കേണ്ട ആവശ്യമില്ല. ചോറ് മാത്രം ചേർത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. എന്നതിന് ശേഷം ബൗളിലേക്ക് ഒഴിച്ച് വെളിച്ചെണ്ണ ഉപ്പും ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് നമ്മൾ ഓട്ടട ചട്ടിയിൽ ഇതേപോലെ അങ്ങ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഓട്ടട റെഡിയാക്കി കിട്ടും കേട്ടോ. ഇനി അതുപോലെ തന്നെ നമുക്ക് പെട്ടെന്നൊരു നാല് മണി പലഹാരമൊക്കെ തയ്യാറാക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ശർക്കരപ്പാനി ഇതേപോലെ അങ്ങ് ഉരുക്കി അരിച്ച് ഫ്രിഡ്ജിൽ നമുക്ക് സൂക്ഷിക്കുകയാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് എന്ത് നാല് മണി പലഹാരവും നമുക്ക് ശർക്കര ചേർത്തിട്ടുള്ളത് എന്താണെങ്കിലും പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാൻ വേണ്ടി പറ്റും. ശർക്കര ഉരുക്കി അരിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇനി അടുത്തത് നിങ്ങൾ ചിക്കൻ പൊരിക്കുമല്ലോ, അപ്പോൾ ചിക്കൻ പൊരിക്കുന്ന സമയത്ത് നമ്മൾ അതിലേക്കുള്ള മസാല തയ്യാറാക്കുന്ന സമയത്ത് ആ ഒരു മസാലയിലേക്ക് എഗ്ഗ് പൊട്ടിച്ചൊഴിക്കുകയാണെങ്കിൽ ചിക്കനിലേക്ക് നമ്മൾ പുരട്ടി വെക്കുന്ന ആ ഒരു മസാല ഉണ്ടല്ലോ, അത് നമ്മൾ ഫ്രൈ ചെയ്താലും ആ ഒരു ചിക്കനിന്ന് എണ്ണയിലേക്ക് പോവാതെ നന്നായിട്ട് നമുക്ക് കിട്ടും കേട്ടോ ഇതേപോലെ. ഇനി അടുത്തത് നിങ്ങളെ വീട്ടിൽ റൈസ് കുക്കർ ഉണ്ടെങ്കിൽ നിങ്ങൾ ബിരിയാണിയൊക്കെ വെക്കുന്ന സമയത്ത് നമ്മൾ സാധാരണ എങ്ങനെയാണ് നെയ്ച്ചോറ് വെക്കുന്നത്, നെയ്യും വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് ഗ്രാമ്പു പട്ട ഏലക്കായിട്ട് ഒരു ഗ്ലാസ് അരിക്ക് രണ്ട് ഗ്ലാസ് വെള്ളം എന്നുള്ള തോതിൽ നമ്മൾ ഒഴിച്ച് ഇതേപോലെ നന്നായിട്ട് തിളക്കുന്ന സമയത്ത് ഇറക്കി നമ്മൾ റൈസ് കുക്കർ മൂടി വെക്കുക. ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളി ബിരിയാണിക്കൊക്കെ ദമ്മിടാൻ പറ്റുന്ന ആ ഒരു വിധത്തിൽ നമുക്ക് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നെയ്ച്ചോറായിട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾ ഇതുപോലെ തയ്യാറാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ തയ്യാറാക്കി നോക്കുക, പെട്ടെന്ന് നമുക്ക് ബിരിയാണി തയ്യാറാക്കാൻ വേണ്ടി പറ്റും കേട്ടോ. ഇനി അടുത്തത് പുട്ടുകുറ്റി ഇല്ലാതെ തന്നെ നമുക്ക് പുട്ട് തയ്യാറാക്കാം. നമ്മൾ ഇഡലി ചെമ്പിൽ വാഴയില വിരിച്ചിട്ട് നമുക്ക് പുട്ട് പുട്ടിന് നന്നായിട്ട് മാവ് കുഴച്ച് അതുപോലെ തന്നെ തേങ്ങയും കൂടെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിതാ പുട്ട് റെഡി ആയിട്ടുണ്ട്. പുട്ടുകുറ്റീൻ്റെ ആവശ്യമൊന്നുമില്ല.
ഈസിയായിട്ട് നമുക്ക് തയ്യാറാക്കാൻ വേണ്ടി പറ്റുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതിന് ടേസ്റ്റ് വ്യത്യാസമൊന്നുമില്ല കേട്ടോ. നമുക്ക് എന്താ പറയുക, പുട്ടിൻ്റെ ഷേപ്പില്ലാന്ന് മാത്രം. ഇപ്പം നമ്മൾ പഞ്ചസാര ഇട്ടിട്ടാണെങ്കിൽ അങ്ങനെ കഴിക്കാം, കറി ഒഴിച്ചിട്ടാണെന്നുണ്ടെങ്കിൽ അങ്ങനെയും കഴിക്കാം കേട്ടോ. ഇനി നമ്മൾ വെണ്ടയ്ക്ക കറി വെക്കുന്ന സമയത്ത് ഫസ്റ്റ് തന്നെ ചട്ടിയിലേക്ക് ഉള്ളിയും തക്കാളിയൊന്നും ഇടരുത് കേട്ടോ. പൊടികളൊന്നും ചേർത്ത് കൊടുക്കരുത്. നമ്മൾ വെണ്ട നന്നായിട്ട് ഇതേപോലെ വെളിച്ചെണ്ണയിലിട്ട് നന്നായിട്ട് വഴറ്റിയിട്ട് അതിൻ്റെ ആ കൊഴുപ്പൊക്കെ കളഞ്ഞതിന് ശേഷം മാത്രം നമ്മളതിലേക്ക് ഉള്ളി തക്കാളിയൊക്കെ ഇട്ട് വഴറ്റാം കേട്ടോ. മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുക്കുക. എന്നാൽ നമുക്ക് ആ വെണ്ടേൻ്റെ കൊഴുപ്പൊക്കെ നന്നായിട്ട് കുറഞ്ഞ് കിട്ടും. ഇനി നമുക്ക് തേങ്ങ പെട്ടെന്ന് ചിരവിയെടുക്കാനുള്ള ടൈമൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ തേങ്ങ ഇതേപോലെ അങ്ങ് പൂണ്ട് കൊടുക്കുക. എന്നിട്ട് മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് ഇതിലേക്ക് ആവശ്യത്തിന് പൊടികളോ എന്തെങ്കിലുമൊക്കെ ചേർക്കണമെന്നുണ്ടെങ്കിൽ ജീരകമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചേർക്കണമെന്നുണ്ടെങ്കിൽ ചേർക്കാം. എന്നിട്ട് ഫസ്റ്റ് തന്നെ നമുക്ക് വെള്ളമൊന്നും ഒഴിക്കാതെ ഇതൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്കിതാ ഇതേപോലെ കിട്ടും. ഇനി നമുക്കിതിൽ പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. അതുപോലെ നമ്മൾ കോളിഫ്ലവർ വൃത്തിയാക്കാൻ ഇതേപോലെ അങ്ങ് ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ട് അതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് തിളച്ച വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റോളം ഇതൊന്ന് അടച്ച് വെക്കാം. ഇനി നമുക്ക് തണുത്ത വെള്ളത്തിൽ നന്നായിട്ട് കഴുകിയതിന് ശേഷം നമുക്ക് ഇത് കറി വെക്കാൻ വേണ്ടി ഉപയോഗിക്കാം. ഇനി അടുത്തത് നമ്മൾ തേങ്ങ ഫ്രിഡ്ജിൽ വെക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഇതേപോലെ വെള്ളത്തിൽ നമ്മൾ ഇട്ട് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിന് കളറ് മാറുമൊന്നുമില്ല. വെള്ളത്തിലിട്ടിട്ട് നമുക്ക് പുറത്ത് ഫ്രിഡ്ജിന് പുറത്ത് വെക്കാം. അതുപോലെ നല്ല മഴയുള്ള സമയത്തൊക്കെ നമ്മൾ ഫ്രിഡ്ജിൽ തേങ്ങ വെക്കില്ലല്ലോ. നമ്മൾ അതേപോലെ വെള്ളത്തിലിട്ട് വെക്കുക, അല്ലെങ്കിൽ നമ്മൾ കുറച്ച് ഉപ്പെടുത്തിട്ട് ഇതേപോലെ ഒന്നങ്ങ് തേച്ച് കൊടുത്താൽ മതി കേട്ടോ. കണ്ടോ, ഇതേപോലെ അങ്ങ് തേച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കളറ് മാറുമല്ലോ. തേങ്ങ നമ്മൾ പുറത്ത് വെച്ച പിറ്റേ ദിവസത്തേക്ക് തന്നെ ഒരു മഞ്ഞ കളറ് വരുമല്ലോ, പൂപ്പൽ പോലെ. അതൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഉപ്പ് തേച്ച് കൊടുക്കുന്നത്. അപ്പം എൻ്റെ ഈ ഒരു അടുക്കള കുക്കിംഗ് രഹസ്യങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം ഇൻഷാ അല്ലാ. എല്ലാവർക്കും thank you.